എല്ലാവർക്കും ഹിഡൻ ട്രൂത്ത്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സാധാരണയായി പറയാത്ത, മറച്ചു വെക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒളിച്ചു വെക്കപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരിക, ആ സത്യങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുക എന്നുള്ളതാണ് ഈ ഒരു ചാനലിൻ്റെ ധർമ്മം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം R S S അല്ലെങ്കിൽ സംഘപരിവാർ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ സമൂഹത്തിൽ ഇങ്ങനെ വെറുപ്പും വിദ്വേഷവും ഭയവും സ്പർദ്ധയും അന്യമത വിദ്വേഷവുമൊക്കെ ജനിപ്പിച്ച് മനുഷ്യൻ്റെ മനസ്സുകളെ ഇങ്ങനെ മലിനമാക്കുന്നത് എന്നാണ്. എന്തുകൊണ്ടാണ്, എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹിന്ദു സമൂഹം, അതിനകത്ത് സവർണരും അവർണരുമായിട്ടുള്ള ജനത രണ്ടും കൂടെ കൂടി ഭൂരിപക്ഷമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതിനകത്ത് രണ്ട് വിഭാഗമുണ്ട് എന്നുള്ളത് സത്യമാണ്. അവർണ ജനത എന്ന് പറയുന്നത് അടുത്ത കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് അവർക്ക് ഹിന്ദു മതത്തിലേക്കുള്ള ഒരു പ്രവേശനം കിട്ടിയത്. കേരളത്തിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിന് മുമ്പ് അവർക്ക് ഹിന്ദു മതത്തിലേക്ക് പ്രവേശനങ്ങളില്ലായിരുന്നു, അല്ലെങ്കിൽ മറ്റ് അമ്പലങ്ങളിലേക്കൊന്നുമുള്ള പ്രവേശനമില്ലായിരുന്നു. പക്ഷെ എന്നായിരുന്നാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതൊരു ഭൂരിപക്ഷ ജനതയാണ്. ഈ ഭൂരിപക്ഷം എന്തിനാണ് ഇത്രയും കിടന്ന് വിരളി പിടിക്കുന്നത്, എപ്പോഴും കിടന്ന് ഇങ്ങനെ ബഹളം വെച്ച് ആൾക്കാരെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? എവിടെയെങ്കിലും ഒരു പ്രശ്നം ഇല്ലെങ്കിലും അവിടെ പോയി കലാപമുണ്ടാക്കി ചൊറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം അത് നമുക്ക് കാണാനുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെയാണ് വെറുതെ പോകുന്ന മറ്റ് മതസ്ഥരെ അവിടെ പോയിരുന്നവരെ ആക്രമിക്കുക, ക്രിസ്ത്യൻ മിഷണറിമാരെയൊക്കെ വല്ലാതെ ഇട്ട് ആക്രമിക്കുക, അവരെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുക, അവർ ആൾക്കാരെ മതം മാറ്റുന്നു എന്നും പറഞ്ഞ് അവരെ ഹരാസ് ചെയ്യുക, അവരെ മർദ്ദിക്കുക, ഇതൊക്കെ നമ്മൾ നിത്യേന കാണുന്നതാണ്. അതുപോലെ വെറുതെ വഴി കൂടെ പോകുന്ന ദളിതരാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ഈ ഇസ്ലാം മതവിശ്വാസികളാണെങ്കിലും അവരെയൊക്കെ പോയി വെറുതെ വെറുതെ ഉപദ്രവിക്കുക, അവരുടെ പള്ളികളുടെ അവിടെ പോയി പടക്കം പൊട്ടിക്കുക, അവരുടെ പള്ളിയിലേക്ക് ഏറുപടക്കം വലിച്ചെറിയുക, അവരുടെ പള്ളിയുടെ മുകളിൽ ചാടിക്കയറുക, അവരുടെ കൊടി ഇവിടെ കാവിക്കൊടി നാട്ടുക, ഇങ്ങനെ വെറുതെ പോയി അലമ്പുണ്ടാക്കി ചൊറിഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഭൂരിപക്ഷ സമൂഹമാണ്. എങ്ങനെയൊക്കെ നോക്കിയാലും ഇന്ത്യയുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലെ ഒരു എൺപത് ശതമാനത്തോളം ഹിന്ദുക്കളാണ്, അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസികളാണ് എന്നാണ് അവരുടെ ഒരു പൊതുവെയുള്ള പറച്ചിൽ. ബാക്കി എല്ലാവരും കൂടെ കൂടി തടുത്തു കൂട്ടിയാൽ ഇരുപത് ശതമാനമേ ഉണ്ടാവുന്നുള്ളൂ. അതിനകത്ത് തന്നെ കുറേ പേര് മതവിശ്വാസികളല്ലാത്തവരുണ്ട്, സിഖ് മതവിശ്വാസികളുണ്ട്, ക്രിസ്തു മതവിശ്വാസികളുണ്ട്. എല്ലാവരും രണ്ട് ശതമാനം മൂന്ന് ശതമാനം, ആ കൂടി കുറച്ചെങ്കിലും ഉള്ള ഒരു പതിനാല് ശതമാനമുള്ള മുസ്ലിങ്ങളാണ്. പിന്നെ ഉള്ളതെല്ലാം അത്രയ്ക്കുള്ള ആൾക്കാരെ ഇതിനകത്തുള്ളൂ.
എന്നിട്ട് പിന്നെ എന്തിനാണ് ഈ പറയുന്ന ഇവരുടെ മുകളിലേക്ക്, മറ്റുള്ള മതക്കാരുടെ മുകളിലേക്ക്, സിഖ് മതക്കാരെ കണ്ടാൽ ഇഷ്ടമില്ല, ബുദ്ധമതക്കാരെ കണ്ടാൽ അവർക്ക് ഇഷ്ടമില്ല, ക്രിസ്തു മതക്കാരെ കണ്ടാൽ ഇഷ്ടമില്ല, മുസ്ലിങ്ങളെ കണ്ടാൽ ഒട്ടും ഇഷ്ടമില്ല. ഇങ്ങനെ എന്തിനാണ് ഇവരോട് എല്ലാവരോടും ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്? തന്നെയുമല്ല, ഒരു ബഹളവും ഒരു പ്രശ്നവും ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ പോയി പ്രശ്നമുണ്ടാക്കി അവിടെ ഒരു കലാപം ഉണ്ടാക്കുക. എന്താണ് ഇവരിങ്ങനെ ചെയ്യാൻ കാരണം? ഇതുകൊണ്ട് വന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷം കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ തന്നെ വല്ലാതെ മാറിയിട്ടുണ്ട്. എല്ലാവരും ഓരോരുത്തരെയും മതം നോക്കി മാത്രമാണ് സുഹൃത്താക്കുകയും കൂട്ടുകാരാക്കുകയും ഒക്കെ ചെയ്യുന്നത്. പ്രകൃതി എല്ലാവരും ഒരുപോലെ മനുഷ്യരായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ മതങ്ങളെല്ലാം കൂടെ കൂടി ഓരോ രീതിയിൽ മനുഷ്യനെ പലതാക്കി പലതാക്കി ഡിവൈഡ് ചെയ്യുകയാണ്. പണ്ട് വയലാർ പറഞ്ഞതുപോലെ മനുഷ്യൻ തന്നെയാണ് മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ പിന്നെ ദൈവങ്ങളെ സൃഷ്ടിച്ചു, പിന്നെ മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവെക്കുന്നു, മനസ്സ് പങ്കുവെക്കുന്നു. അത് തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളൊരു എഴുപതുകളിലും എൺപതുകളിലൊക്കെ ഉള്ള ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ആരുടെ മതം നോക്കിയല്ല നമ്മൾ കൂട്ടുകാരാക്കിയിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ നേരത്തെ എല്ലാവരും അവരവരുടെ മറ്റുള്ളവരുടെ ഭക്ഷണമൊക്കെ നമ്മൾ എടുക്കുകയും അവരുടെയൊക്കെ ചോറ് പാത്രത്തിൽ നിന്ന് നമ്മൾ കറികൾ എടുക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ചിരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു കാലമായിരുന്നു. അവിടെ ഇതൊക്കെ ഓരോരുത്തരുടെ പേരുകൾ മാത്രമായിരുന്നു. അവിടെ ഇപ്പം മാത്യു ഉണ്ടായിരുന്നു, ജോൺ ഉണ്ടായിരുന്നു, മുസ് അഹമ്മദ് ഉണ്ടായിരുന്നു, എല്ലാ മതക്കാരും ഉണ്ടായി, കൃഷ്ണനുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ആരെയും അവരുടെ ആരുടെയും മതം നോക്കിയിട്ടല്ല നമ്മളവിടെ, മനുഷ്യനാണ് മനുഷ്യൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് നമ്മളവിടെയൊക്കെ കണ്ടത്. പക്ഷെ ഇപ്പം എന്താണ് അവസ്ഥ? പ്രത്യേകിച്ച് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ ആൾക്കാരെയും ഈ ഒരു രീതിയിൽ കണ്ണുകൊണ്ട് മാത്രം കാണുകയാണ്. അതിനവർ പറയുന്ന ന്യായീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതെല്ലാം മുസ്ലിങ്ങളുടേതാകും, മുസ്ലിങ്ങളൊക്കെ പെറ്റുപെരുകും, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ സ്വത്ത്, ക്രിസ്ത്യാനികളെല്ലാം സ്വത്തുക്കളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നു, പിന്നെ അവർ മറ്റുള്ളവരുടെ പെണ്ണുങ്ങളെ കെട്ടിക്കൊണ്ട് പോകുന്നു. അങ്ങനെയൊക്കെയാണ് പല പല ഇല്ലാത്ത കാരണങ്ങളാണ് പറയുന്നത്. നമ്മൾ ഈ ഓരോ ഇവർ പറയുന്ന ഓരോ കാരണത്തിനകത്തോട്ട് നമ്മൾ ശരിക്കും വസ്തുനിഷ്ഠമായിട്ട് നമ്മൾ വിശകലനം ചെയ്യുകയും അതിനകത്ത് നമ്മൾ അന്വേഷണം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം വെറും പൊള്ളയാണെന്ന് മനസ്സിലാവും. അലമ്പുണ്ടാക്കാനും ഉടക്കുണ്ടാക്കാനും വേണ്ടി മാത്രം പറയുന്ന കാരണങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാവും. അത് പ്രധാനമന്ത്രി മോദി തന്നെ കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത് പറഞ്ഞത് നിങ്ങളുടെയൊക്കെ മംഗല്യസൂത്രം അവരെടുത്തുകൊണ്ട് പോകുമെന്ന് വരെ പറഞ്ഞു. ഇല്ലാത്ത കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തിനാണ് ഇവരിങ്ങനെ നുണ പറയുന്നത്? എന്തിനാണ്? ഇവർക്കെല്ലാം ഉണ്ട്. ഭൂമി മുഴുവൻ ഇന്ത്യയിലെ ഹിന്ദു മത വിഭാഗക്കാരുടെ കയ്യിൽ തന്നെയാണ്. സമ്പത്ത് ഇന്ത്യയിലെ ഹിന്ദു മത വിഭാഗക്കാരുടെ തന്നെ തന്നെയാണ്. ഇപ്പൊ വന്ന് വന്ന് കോർപ്പറേറ്റുകളായിട്ടുള്ള അദാനി, അംബാനി ഇവരൊക്കെ ഹിന്ദു മതക്കാരായിട്ടാണ്. അവരൊക്കെ അവരുടെ അവരുടെ കയ്യിലൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം, ഈ ഇന്ത്യയിലെ സാധനങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം അവരെ ഏറെക്കുറെ അവരുടെ സ്വന്തമാക്കി കഴിഞ്ഞു. ഇനി ഒന്നും മിച്ചമില്ല.
ക്ഷേത്രങ്ങളാണെങ്കിൽ ഇന്ത്യയിലെ ആറ് ലക്ഷത്തി അമ്പതിനായിരത്തോളം ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളെല്ലാം ഭയങ്കരമായ രീതിയിൽ സ്വത്തുണ്ട്, അതിൻ്റെ അതിൻ്റെ റിയൽ എസ്റ്റേറ്റ് വാല്യൂ വേറെയുണ്ട്, മറ്റ് പല രീതിയിലുള്ള സ്വത്തുണ്ട്. എല്ലാ രീതിയിലും നോക്കിക്കഴിഞ്ഞാൽ എല്ലാം അവരുടെ കയ്യിലായി കഴിഞ്ഞു. ഇനി എന്തിനാണ് ഈ മറ്റുള്ള ആൾക്കാരുടെ മേൽ മെക്കിട്ട് കയറുന്നതെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? എന്താണ് ഇന്ത്യയിലെ സമാധാനം തകർക്കാനായിട്ട് ഇവരിങ്ങനെ കിടന്ന് കിടന്ന് പറയുന്നത്? അപ്പം നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും നമ്മുടെ ആൾക്കാർക്ക് പഴയ പോലെയുള്ള രീതിയിലല്ല നമ്മൾ ആൾക്കാരെ കാണുന്നത്. എല്ലാവനെയും മതം നോക്കി അവൻ എന്താണെന്ന് നോക്കിയാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഹിന്ദു മതം എന്ന് പറയുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് തന്നെ പ്രശ്നങ്ങൾ വേറെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഇടയിലുണ്ടായിരിക്കുന്ന ഈ അടുത്തിടെ ഉണ്ടായിരിക്കുന്ന ജാതി അധിക്ഷേപങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഉത്തരേന്ത്യയിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ദിവസം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ഒരു ദളിതോ അല്ലെങ്കിൽ ഏതൊരു പിന്നോക്ക വിഭാഗക്കാരനോ പീഡിക്കപ്പെട പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. കേരളത്തിലാണെങ്കിലും കൂടൽമാണിക്യ ക്ഷേത്രം, അതിനു മുമ്പ് ഗുരുവായൂരെ പ്രശ്നം, അതിനു മുമ്പ് പല രീതിയിലുള്ള അധിക്ഷേപങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നു. സുരേഷ് ഗോപിയുടെ ചില പ്രസ്താവനകൾ. അപ്പം ഈ ജാതിയും വർണ്ണവും ഒക്കെ അവരുടെ ഇടയിലുണ്ട്. അതിനകത്ത് തന്നെ ഏതെങ്കിലും രീതിയിൽ സംവരണത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു നീക്കവുമായിട്ട് ഈ പറയുന്ന ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ പോയി കഴിഞ്ഞാൽ അതിന് തടസ്സം നിൽക്കുന്നത് ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ അല്ല, അതിനകത്ത് തടസ്സം നിൽക്കുന്നത് ഈ പറയുന്ന സവർണ ഹിന്ദു വിഭാഗങ്ങളാണ്. അപ്പൊ ഇതെന്താണ് ഇതിനകത്തെ യഥാർത്ഥ പ്രശ്നം എന്നുള്ളത് നിങ്ങളാരും ചിന്തിച്ചിട്ടില്ലേ? നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നതിന് മുമ്പ്, അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്ക ഭാഗത്ത്, ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ അതിനു മുമ്പ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സങ്കല്പം ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ഈ പറയുന്ന മതസ്പർദ്ധ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അന്ന് ഈ പറയുന്ന മുഗൾ രാജാക്ക, അതിനു മുമ്പ് ഉണ്ടായിരുന്ന മുഗൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലും പിന്നീട് വന്ന ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലും ഒന്നും ഇതുപോലുള്ള മതസ്പർദ്ധ അന്നില്ല. പക്ഷെ ഇത് എപ്പോഴാണ് തുടങ്ങുന്നത്? നമുക്കറിയാവുന്ന പോലെ മുഗൾ രാജവംശത്തിലെ പല മുഗൾ രാജാക്കന്മാരുടെയും മുഗൾ ചക്രവർത്തിമാരുടെയും പ്രധാനപ്പെട്ട കീ പൊസിഷനിൽ ഇരുന്നവരെല്ലാവരും തന്നെ ഹിന്ദുക്കളാണ്. അതിൻ്റെ ഒരു വലിയ വലിയ നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ അത്രയും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ആൾക്കാർ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിരുന്ന ആൾക്കാരാണ്. പക്ഷെ അപ്പോഴും ഒരു കാര്യമുണ്ട്, ഇസ്ലാം മതത്തിലേക്ക് പോയിരുന്ന അല്ലെങ്കിൽ അതിലേക്ക് കൺവേർട്ട് ചെയ്ത പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ അവരെന്നും പടിക്ക് പുറത്ത് തന്നെയായിരുന്നു. ഇസ്ലാം മതത്തിലെ സവർണ മനോഭാവമുള്ള ആൾക്കാരും ഈ ഹിന്ദു മതത്തിന്റെ സവർണ വിഭാഗങ്ങളും തമ്മിൽ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഈ മുസ്ലിം വിരോധം എന്ന് പറയുന്ന ഒരു കാര്യം അന്ന് ഉണ്ടായിരുന്നതേ ഇല്ല. ക്രിസ്ത്യൻ വിരോധം എന്ന് പറയുന്ന ഒരു കാര്യം അന്ന് ഉണ്ടായിരുന്നേ ഇല്ല. കാര്യം അന്ന് സവർണ ഹിന്ദുക്കൾ, അതായത് നമ്മളിപ്പോൾ പറയുന്ന അവർ തന്നെ അവരുടെ പുരുഷ സൂക്തത്തിൽ പറയുന്ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വിഭാഗങ്ങൾ, ആ വിഭാഗങ്ങൾക്ക് തനിയെ മാറി നിൽക്കാൻ തന്നെയായിരുന്നു ഇഷ്ടം. ശൂദ്ര വിഭാഗങ്ങളുമായിട്ട് അകന്നു നിൽക്കാൻ തന്നെയായിരുന്നു അവർക്ക് ഇഷ്ടം. അല്ലെങ്കിൽ അവർണ വിഭാഗങ്ങളുമായിട്ട് എല്ലാവരും ഈ പറയുന്ന നാല് വർണ്ണങ്ങളും, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വിഭാഗങ്ങൾ നാല് കൂട്ടരും അവർണ വിഭാഗങ്ങളുമായിട്ട് അകന്നു തന്നെ നിന്നിരുന്നു. അവരൊരിക്കലും കൂടെ ചേർത്തിട്ടില്ല. അവരെ സ്വന്തം, അവരെ വർണ്ണത്തിന് വെളിയിലായിട്ടാണ് കണ്ടിട്ടുള്ളത്. അവരെ ഒരിക്കലും സ്വന്തക്കാരായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ആ സവർണ വിഭാഗങ്ങൾ അന്നത്തെ ഒരു ന്യൂനപക്ഷമായിട്ട് നിൽക്കാൻ തന്നെയായിരുന്നു അവർക്ക് താല്പര്യം. കാര്യം അന്ന് രാജവംശങ്ങളുണ്ട്, രാജാക്കന്മാരുണ്ട്. രാജാക്കന്മാരെ എല്ലാവരെയും ഇവര് സ്വന്തം കൺട്രോളിൽ അല്ലെങ്കിൽ സ്വന്തം അധീനതയിൽ അല്ലെങ്കിൽ രാജാക്കന്മാരോട്ടുള്ള ചെങ്ങാത്തത്തിൽ എന്നും സുഖമായിട്ട് കഴിഞ്ഞിരുന്ന വിഭാഗമാണ് സവർണ വിഭാഗങ്ങൾ. അപ്പൊ അന്ന് ആ അവർക്ക് തനിയെ തന്നെ നിൽക്കാനും ഈ പറയുന്ന അവർണ വിഭാഗങ്ങളുമായിട്ട് വേറിട്ട് നിൽക്കാനും തന്നെയായിരുന്നു താല്പര്യം. അന്ന് സവർണ വിഭാഗങ്ങളാരും ഹിന്ദു എന്നുള്ള പേര് ഉപയോഗിക്കില്ലായിരുന്നു. അവർ ആര്യ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, മുഗൾ രാജവംശകാലത്ത് ജസിയ എന്ന് പറയുന്നൊരു കരം ഇന്ത്യയിൽ ഏർപ്പെടുത്തിയിരുന്ന കാലമുണ്ട്. മുസ്ലിങ്ങളല്ലാത്തവർക്ക് എല്ലാവർക്കും കൂടി ആ ഏർപ്പെടുത്തിയിരുന്ന ഒരു കരമായിരുന്നു അത്. അതിൽ ഹിന്ദു എന്ന വിഭാഗക്കാർക്ക് എല്ലാവർക്കും കൂടി ആ കരം ഏർപ്പെടുത്തിയപ്പോൾ തങ്ങൾ ഹിന്ദുക്കളല്ല, ഞങ്ങൾ ഇവിടുത്തുകാരല്ല, ഞങ്ങൾ വിദേശത്തുനിന്ന് വന്നവരാണ്, നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും നേരത്തെ ഇവിടെ വന്നവരാണ് എന്ന് പറഞ്ഞ് ആ ജസിയ എന്നുള്ള കരത്തിൽ നിന്ന് ഒഴിവായവരാണ്. ഞങ്ങളെ ഹിന്ദു എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് മാറി നിന്നവരാണ് സവർണ ഹിന്ദുക്കൾ, ഇന്നത്തെ സവർണ ഹിന്ദുക്കൾ അല്ലെങ്കിൽ അവരുടെ മുൻഗാമികൾ. നമുക്കറിയാവുന്നതുപോലെ സത്യാർത്ഥ പ്രകാശൻ എന്ന് പറയുന്ന പ്രശസ്തമായ ഗ്രന്ഥത്തിൽ സ്വാമി ദയാനന്ദ സരസ്വതി പറയുന്നത് ഈ ഹിന്ദു എന്ന് പറയുന്ന വാക്ക് വളരെ ഡിറോഗേറ്ററി ആണ്, അബ്യൂസ് ചെയ്യുന്ന വാക്കാണ്. അത് മുഗളന്മാർ ഇന്ത്യയിലെ ആൾക്കാരെ തെറിയായിട്ട് വിളിച്ചിരുന്ന വാക്കാണ്. ഇത് ഗാലിയാന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ആ വാക്ക് നമ്മൾ ഒരിക്കലും എടുക്കരുതെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ പക്ഷേ സംഘപരിവാർ പറയുന്നത് ഗർവസെ കഹോഹം ഹിന്ദു ഹേ എന്നാണ് പറയുന്നത്. അതായത് അഭിമാനത്തോടെ ഹിന്ദു ആണെന്ന് പറയാൻ. ഈ മാറ്റം എപ്പോഴാണ് ഉണ്ടായത്? എന്തിനാണ് ഉണ്ടായത്? ഇതാണ് നമ്മൾ അറിയേണ്ടത്. ജനാധിപത്യം വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം. ഇന്ത്യയിൽ ജനാധിപത്യം വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? അവിടെ വോട്ടെടുപ്പുണ്ടാവും, ഭൂരിപക്ഷം വേണം. തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പണ്ടത്തെ പോലെ രാജാക്കന്മാരെ ഇനി പ്രൊട്ടക്ട് ചെയ്യാൻ രാജാക്കന്മാർ ഉണ്ടാവില്ല സവർണരെ. അതവർ മനസ്സിലാക്കി. അങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ അകറ്റി നിർത്തപ്പെട്ടിരുന്ന പിന്നോക്ക പട്ടികജാതി എന്ന് നമ്മൾ പറയുന്ന പിന്നോക്ക ദളിത് വിഭാഗങ്ങളെല്ലാം പെട്ടെന്ന് കൂടെ ചേർക്കുന്നത്. പക്ഷെ ആ കൂടെ ചേർക്കുമ്പോഴും അവരോട് എങ്ങനെ പെരുമാറണമെന്ന് അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നതിനൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല.
അവരെ എങ്ങനെ കാണണമെന്ന് ഈ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഗ്രന്ഥങ്ങൾക്കകത്തൊന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല. കേരളത്തിലാണെങ്കിലും ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുമ്പോൾ ക്ഷേത്രങ്ങൾ തുറന്നു കൊടുത്ത് ആളെ കൂട്ടി എന്നുള്ളതല്ലാതെ അവരോട് എങ്ങനെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തണമെന്നോ ഒന്നും ഒരിക്കലും ഒരു ഗ്രന്ഥത്തിൽ ഒരു വരിയിൽ പോലും മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ അവരെ കൂടെ നിർത്തണം. കാര്യം ആ സമയമായിക്കൊണ്ടിരുന്നപ്പോൾ മിഷണറിമാരുടെ പ്രവർത്തനം കൊണ്ടും മറ്റു മതങ്ങളുടെ വിശ്വ മതങ്ങളുടെ സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ അവരോട് അനുഭാവപൂർവമായ ഒരു മനുഷ്യരെന്ന രീതിയിലുള്ള തുല്യ പരിഗണന കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ ആ മതങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇവരുടെ അടുക്കലേക്ക് ആൾക്കാർ ഇഷ്ടപ്പെടാതെ പോകുന്നത്? ഇഷ്ടപ്പെടാൻ താല്പര്യം കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവരുടെ പെരുമാറ്റം അങ്ങനെയാണ്, ഇവരുടെ ഗ്രന്ഥങ്ങളിലെ നിബന്ധനകൾ അങ്ങനെയാണ്. മനുഷ്യനെ തുല്യതായിട്ട് കാണുന്നില്ല. മനുഷ്യനെ എന്നും അത് ഈ ഇത്രയെല്ലാം കണ്ട് ഹിന്ദു ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് കൂടൽമാണിക്യ വിഷയം നമ്മുടെ മുമ്പിൽ ഉണ്ടാവുന്നത്, ഗുരുവായൂർ വിഷയം ഉണ്ടാവുന്നത്, ചെട്ടിക്കുളങ്ങരയിലെ വിഷയം ഉണ്ടാവുന്നത്, ജാതി അധിക്ഷേപങ്ങളുടെ വാക്കുകൾ ഉണ്ടാവുന്നത്. ഇതെല്ലാം പറഞ്ഞു നമ്മൾ ഹിന്ദു എന്ന് പറയുകയും ചെയ്യും. ആ കൂട്ടത്തിൽ തന്നെ ഇവ ഈ പറയുന്ന പിന്നോക്ക ദളിത് വിഭാഗങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് അവർക്ക് ഇന്റർണലി അവർക്ക് അറിയുകയും ചെയ്യാം. അവരെ വെറുതെ ആളെ കൂട്ടാനും വോട്ട് കുത്തികളാക്കാനും വേണ്ടി മാത്രമാണ് ഉപയോഗപ്പെടുന്നതെന്നുള്ളത് ഈ പിന്നോക്ക വിഭാഗക്കാരൊന്നും അറിയുന്നില്ല. നമ്മുടെ കേരളത്തിലെ വലിയൊരു പിന്നോക്ക വിഭാഗമാണ് ഈഴവര്. വെള്ളാപ്പള്ളി നടേശനൊക്കെ ഹിന്ദു ആണെന്നാണ് പറഞ്ഞാണ് നടക്കുന്നത്. നാരായണഗുരു പറഞ്ഞത് നേരെ വിരുദ്ധമാണ്. പക്ഷേ അവരെ വോട്ട് ബാങ്കാക്കി മാത്രം നിലനിർത്തുകയാണ് ഇന്ത്യയിലെ കേരളത്തിലെ bjp എന്നുള്ളതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അവരെ കൊണ്ട് കാര്യം കാണാനും അധികാരം പിടിക്കാനും വേണ്ടി ചാവേറായിട്ട് ഉപയോഗിക്കും. അതിനുശേഷം അവരെ എടുത്ത് വെറുതെ എടുത്ത് തോണ്ടി ദൂരെ കളയും. ഇപ്പൊ തന്നെ നമുക്കറിയാം കേരളത്തിലെ bjp യുടെ നേതൃത്വം ഇപ്പൊ ആരുടെ കയ്യിലാണ്? bjp യെ വളർത്താൻ വേണ്ടിയിട്ട് തന്നെ ഈഴവരായിട്ടുള്ള കുറെ ആൾക്കാർ ഉപയോഗിച്ചു. അതിനുശേഷം ബാക്കി അവരെ എടുക്കേണ്ട കൺട്രോൾ കൊടുക്കേണ്ടവരെ അവർ കൺട്രോളിലേക്ക് കൊണ്ടുവരും, മുൻനിരയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇത് ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾ ഒട്ടും മനസ്സിലാക്കുന്നില്ല. അംബേദ്കറുടെ പിൻ പാത പിൻപറ്റിയുള്ള കുറച്ച് ദളിത് വിഭാഗങ്ങൾ ഈ കാര്യം മനസ്സിലാക്കി കുറെ പേരെങ്കിലും മറ്റു മതങ്ങളിലേക്ക്, ബുദ്ധമതത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. കാര്യം തുല്യത കിട്ടുന്ന ഒരു മതത്തിലേക്ക് പോകാനായിട്ടാണ് മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്നത്. തുല്യരായിട്ട് പരിഗണിക്കപ്പെടുന്ന, അവർക്ക് മനുഷ്യത്വ മനുഷ്യ മാനുഷിക അവകാശങ്ങളെല്ലാം കൊടുക്കുന്ന മതങ്ങളിലേക്ക് പോകാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഹിന്ദു മതത്തിന്റെ ഒരു പ്രത്യേക ഘടനയുടെ പ്രശ്നം കൊണ്ട് തന്നെ അത്തരം ഒരു കാര്യം ഹിന്ദു മതത്തിനകത്ത് പോസിബിൾ അല്ല. ഹിന്ദു മതത്തിനകത്ത് വർണ്ണ വ്യവസ്ഥയും ജാതി വ്യവസ്ഥയുണ്ട്. മനുഷ്യനെ എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്യാം, ഓരോ ആൾക്കാരെ എങ്ങനെ അകറ്റി നിർത്താം, ഓരോ ആൾക്കാരോട് എങ്ങനെയൊക്കെ വെറുപ്പിലൂടെ എങ്ങനെയൊക്കെ അശുദ്ധിയും ശുദ്ധിയുമാക്കി എങ്ങനെയൊക്കെ ആൾക്കാരെ വിദ്വേഷം കാണിക്കാം, എങ്ങനെയൊക്കെ ആൾക്കാരോട് വെറുപ്പ് കാണിക്കാം, എങ്ങനെയൊക്കെ അകറ്റി നിർത്താം, എങ്ങനെ ഉള്ളിൽ വിവേചനം കാണിക്കാം എന്നുള്ള കാര്യമാണ് അതിനകത്ത് മുഴുവൻ എഴുതിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മതത്തിനകത്ത് ആൾക്കാരെ ഇഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടം വരുത്താൻ അല്ലെങ്കിൽ ആൾക്കാർക്ക് ചേർന്ന് നിൽക്കാൻ ഒന്നുമില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? ഇവരെ ഒരുമിപ്പിച്ച് കൂടെ നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെയാണ് നമ്മുടെ സാധാരണ ഒരു സിമ്പിൾ ലോജിക്ക്, ഒരു കോമൺ എനിമിയെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്, ഒരു പൊതു ശത്രുവിനെ ഉണ്ടാക്കണം.
നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇപ്പം സഹോദരങ്ങൾ തമ്മിൽ നാലഞ്ച് പേര് ഉണ്ടെങ്കിൽ അവർ തമ്മിലൊരു ഭയങ്കര വഴക്കും ബഹളമൊക്കെ ഉണ്ടെങ്കിൽ, അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അയൽവക്കംകാരനൊരാൾ അവരോട് ഒരു ഉടക്കിന് വരുമ്പോഴത്തേക്ക് താൽക്കാലികമായിട്ട് ഉള്ളിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മറന്നിട്ട് ആ സഹോദരങ്ങൾ ഒരുമിച്ച് നിൽക്കും. ഇത് സിമ്പിൾ ഒരു ലോജിക്കാണ്. ഇതാണ് ഈ കോമൺ എനിമി എന്ന് പറയുന്നൊരു സംഗതി. അപ്പോൾ കോമൺ ആയിട്ടൊരു പൊതു ശത്രുവിനെ തയ്യാറാക്കി നിലനിർത്തുക, സജീവമാക്കി നിലനിർത്തുക എന്ന് പറയുന്ന ഒരു കാര്യമില്ല എന്നുണ്ടെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷം എന്ന് പറയുന്ന സംഗതി നടക്കില്ല. ഈ ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടാക്കിയതിന് ശേഷവും അതിന്റെ തലപ്പത്ത് വരുന്നത് ആരും ഈ പിന്നോക്ക വിഭാഗങ്ങളൊന്നും അല്ല. അപ്പോൾ ബി ജെ പിക്കാർ പറയും, ഞങ്ങൾ പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള ഒത്തിരി ആൾക്കാരെ ഞങ്ങൾ മുൻനിരയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആദിവാസിയല്ലേ, അല്ലെങ്കിൽ മുമ്പത്തെ പ്രസിഡന്റായിട്ടുണ്ടായിരുന്ന രാംനാഥ് കോവിന്ദ് ദളിതല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെ. പക്ഷെ ഇവർക്ക് ആർക്കും ഉണ്ടല്ലോ ഒരു സ്വന്തമായ ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി ഇല്ല. ഇവരെല്ലാവരും വെറും പപ്പറ്റ്സ് മാത്രമാണ്. മോദി പോലും ഇരിക്കുന്ന സ്ഥലത്ത് ദ്രൗപദി മുർമുവിന് ഇരിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ മോദി നടത്തുന്ന നടക്കുന്ന ഒരു കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് ഈ പറയുന്ന ശിലാന്യാസം നടത്തിയ സമയത്ത് ദ്രൗപദി മുർമുവിനെ വിളിച്ചിട്ടില്ല, പ്രസിഡന്റാണ്. പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിലൊക്കെ അവരുടെ സ്ഥാനം എവിടെയാണ്? അപ്പൊ നമ്മൾ നോക്കേണ്ടത്, അപ്പോൾ അവർ പറയും മോദി ഒരു പിന്നോക്ക വിഭാഗക്കാരനല്ലേ എന്ന് ചോദിക്കും. അത് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഗുജറാത്തിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചാൽ മതി. എപ്പോഴാണ് വൈശ്യനായിരുന്ന മോദി ഈ ഒ ബി സി പട്ടികയിലേക്ക് അയാളുടെ ജാതിയെ മാറ്റിയത് എപ്പോഴാണെന്നൊക്കെ ഉള്ളതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഗുജറാത്തിലെ എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെപ്പറ്റി തന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നീടൊരു വീഡിയോ ഉണ്ടാക്കാം, എങ്ങനെയാണ് മോദി വൈശ്യനായിരുന്ന മോദി ഒ ബി സി പട്ടികയിലേക്ക് പോയത്, അത് എന്തിനാണ്, ഒ ബി സി വിഭാഗങ്ങളുടെ വോട്ട് കിട്ടാനാണ്. അപ്പൊ അത് അദ്ദേഹം ഒരു ഒ ബി സി ആണെന്ന് പറഞ്ഞ് അതുപോലെ ഞാൻ ചായ അടിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു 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 കഥ ഉണ്ടാക്കി കഴിയുമ്പോൾ ശരിക്കും മോദിയുടെ പശ്ചാത്തലങ്ങൾ നോക്കുമ്പം അങ്ങനെയൊന്നും അല്ലായിരുന്നുള്ളത് ഇപ്പൊ ഏറെക്കുറെ എല്ലായിടത്തും പുറത്ത് വെളിയിൽ വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി വരുമ്പം ഈ താഴേക്കിടയിലുള്ള ആൾക്കാർ ഓ ഞങ്ങളുടെ സ്വന്തം ആളാണ് മോദി എന്ന് തോന്നി അങ്ങ് വോട്ട് ചെയ്യുകയാണ്, പിന്നോക്ക വിഭാഗക്കാരനാണെന്ന് വിശ്വസിച്ച് വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരിത് ചെയ്തത് എന്തിനാണ്? ഈ പറയുന്ന മൂന്നാമതൊരു എനിമി അല്ലെങ്കിൽ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന ഗോൾവാൾക്കറുടെ പുസ്തകത്തിനകത്ത് വിചാരധാരക്കകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ആന്തരിക ശത്രുക്കളെ ആദ്യം തന്നെ ഉണ്ടാക്കുകയാണ്. ഇന്റേണലി തന്നെ മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും കമ്മ്യൂണിസ്റ്റുകളെ ആദ്യമേ തന്നെ ആ ശത്രുക്കളാക്കി ഉണ്ടാക്കുകയാണ്. അങ്ങനെ ആന്തരിക ശത്രുക്കൾ ഉണ്ടാക്കിയാൽ മാത്രമേ ഉള്ളിലൊരു വോട്ട് ബാങ്ക് സെപ്പറേറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം ഏത് സ്ഥലത്തു നിന്നും അവർക്ക് എപ്പോഴും ഒരു കലാപം ഉണ്ടാക്കി ആൾക്കാരുടെ വോട്ട് ബാങ്ക് ഉണ്ടാക്കാം. എപ്പോഴും നമ്മൾ നോക്കുക, bjp വിജയിച്ചിരിക്കുന്നത് കൂടുതലും കലാപങ്ങൾ ഉണ്ടാക്കും, മതവികാരങ്ങൾ ഉണ്ടാക്കും മാത്രമാണ്. നമുക്കറിയാവുന്ന പോലെ ഗുജറാത്ത് കലാപം, ബോംബെ കലാപം, മുസഫർ നഗർ കലാപം, മക്ക മസ്ജിദിന്റെ സ്ഫോടനം, മലേഗാവ് സ്ഫോടനം, അങ്ങ് എന്നിങ്ങനെ എല്ലായിടത്തും. ഇപ്പം നമ്മുടെ കേരളത്തിൽ പോലും ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ആ ബഹളം ഉണ്ടാക്കി വരുന്നത് പെട്ടെന്ന് മതമാണ് അവർ മുമ്പോട്ട് വെക്കുന്നത്.
അപ്പൊ അങ്ങനെ ആ മതം മുമ്പോട്ട് വെക്കുമ്പോൾ അതല്ലാത്ത ആൾക്കാരെ മറ്റൊരു ശത്രുക്കളായി കാണിച്ചുകൊണ്ടിട്ട് ഒരു ഒരു വോട്ട് ബാങ്ക് ഇവിടെ രൂപീകരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ ക്രിസ്ത്യാനികളെ കൂടെ കൂട്ടുപിടിച്ചിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ അവരുടെയും കൂടെ വോട്ടുണ്ടെങ്കിൽ മാത്രമേ അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ. അത് ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാരത് മനസ്സിലാക്കുന്നില്ല. അവരുടെയും കൂടെ വോട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ പറ്റില്ല. അവരെ കൂടെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടെന്നുള്ളതിലാണ് ആ ആ അഭ്യാസമൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാലത്ത് ജനാധിപത്യം വരുന്നതിന് മുമ്പ് തനിയെ പതിനഞ്ച് ശതമാനമായിട്ട് തന്നെ നിന്നോളാം എന്ന് പറഞ്ഞിരുന്ന സവർണ ഹിന്ദുക്കൾ പക്ഷെ ഇപ്പോ ഈ പറയുന്ന അന്യമത വിരോധം, സ്പർദ്ധ, ഭയം, ഹിന്ദു അപകടത്തിൽ, ഹിന്ദു ഖത്തരമേഹ എന്ന് പറഞ്ഞ ആൾക്കാരെ പേടിപ്പിച്ച് ഇങ്ങനെ നിർത്തുന്നത്, കലാപങ്ങൾ ഉണ്ടാക്കുന്നത്, വിദ്വേഷമുണ്ടാക്കുന്നത്, മൂന്നാമതൊരു ശത്രു ഉണ്ടെന്നുള്ള ഭീതിയിൽ ഈ ഈ സമൂഹത്തെ മുഴുവൻ നിർത്തുന്നത് ഈ കൂടെയുള്ള പിന്നോക്കരെയും പട്ടികജാതിക്കാരെയും കൂടെ പിടിച്ച് നിർത്താനാണ്. അവരെ വെറുതെ ഉപയോഗിച്ചതിന് ശേഷം അവരെ വലിച്ചെറിയും. അവർ സ്വന്തമായിട്ട് ഒന്ന് ഉയരാനായിട്ട് ശ്രമിക്കുമ്പോഴോ സംഭരണത്തിൽ കൂടിയോ അല്ലെങ്കിൽ അവരുടെ ഉദ്യോഗങ്ങളിൽ കൂടിയോ അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടിയോ വ്യവസായങ്ങളിൽ കൂടിയോ ഒരു ഒരു പെട്ടിക്കട നടത്തിയെങ്കിൽ അവർ നന്നാകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് മുഴുവൻ ഇവർ ഒതുക്കുകയും ചെയ്യും. കാര്യം അവരെ സ്വന്തമായിട്ട് ശാക്തീകരണം നടത്തുന്നതോ അവർ മുമ്പോട്ടേക്ക് വരുന്നതോ ഇവരെ ഇഷ്ടപ്പെടുന്നില്ല. പതുക്കെ പതുക്കെ പബ്ലിക് സ്കൂളുകളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ പബ്ലിക് സ്കൂളുകൾ ഇല്ലാതാക്കുമ്പോൾ നഷ്ടം ഉണ്ടാകുന്ന ആർക്കാണ്? പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങൾക്കാണ്. അപ്പോൾ ആദ്യമേ ഈ ഒരു ചതി മനസ്സിലാക്കി ഇതിൽ നിന്ന് മാറേണ്ടത്, അല്ലെങ്കിൽ ഇവരുടെ ഈ തന്ത്രത്തിൽ പെടാതെ മാറേണ്ടത് ശരിക്കും പറഞ്ഞാൽ പിന്നോക്ക ദളിത് വിഭാഗങ്ങളാണ് ചെയ്യേണ്ടത്. ഇവരോടുള്ള സ്നേഹം ഹിന്ദു സ്നേഹമൊന്നുമല്ല. ഈ ഹിന്ദു എന്നുള്ള വാക്ക് ദയാനന്ദ സരസ്വതി എടുക്കാതിരുന്നതിന് ശേഷവും ഈ ആൾക്കാരെ കൂടെ കൂട്ടി ഒരു ഹിന്ദു ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കണമെങ്കിൽ ഹിന്ദു എന്നുള്ളൊരു വാക്ക് എടുക്കണം എന്ന് പറഞ്ഞത് സവർക്കറാണ്. എന്നിട്ട് ഇവിടുന്നുള്ള ഈ പറയുന്ന ദ്വിരാഷ്ട്ര സിദ്ധാന്തം ഉണ്ടാക്കിയിട്ടാണ് മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് ഒരു വലിയ വിഭാഗത്തിന് ഇന്ത്യയിൽ നിന്ന് അടർത്തി മാറ്റിയത്. കാരണം ആ മുസ്ലിങ്ങളുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ ദളിതുകളൂടെ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഭൂരിപക്ഷമായി പോയേനെ. അതുകൊണ്ട് അവരെ മാറ്റി. എന്നിട്ടൊരു ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അവർക്ക് ഇഷ്ടമല്ല. അതിനെ മാറ്റണമെന്ന് പല പല രീതിയിലും പറയുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് ഉദ്ദേശിച്ചതാണ്. പിന്നോക്ക വിഭാഗക്കാർ ഇത് മനസ്സിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആരെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ നശിപ്പിക്കാനായിട്ട് കൂട്ടുനിൽക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയെ ഈ ജാതിയുടെ അല്ലെങ്കിൽ വർണ്ണത്തിൻ്റെ ആ ലോകത്തേക്ക്, ആ പഴയ മനുസ്മൃതിയുടെ ലോകത്തേക്ക് ഇന്ത്യയെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് സവർണ സംഘപരിവാർ ശ്രമിക്കുമ്പോൾ അതിന് കൂട്ടു നിൽക്കുന്നതും ഇന്ത്യയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക ദുഷിച്ച ഇന്ത്യയാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് പിന്നോക്ക വിഭാഗങ്ങൾ പ്രധാനമായും പിന്നെ ദളിത് വിഭാഗങ്ങളുമാണെന്ന് പറയേണ്ടി വരും. പിന്നോക്ക വിഭാഗങ്ങൾ മാറി ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് ഇന്ത്യ രക്ഷപ്പെടാൻ പോകുന്നില്ല.
കാര്യം ആ വോട്ട് പിടിക്കുക അല്ലെങ്കിൽ വോട്ട് ബാങ്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത് സവർണ വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് ചിത്പാവൻ ബ്രാഹ്മൺസ് നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാറിന്റെ ആവശ്യമാണ്. അവരത് ചെയ്യും. പക്ഷെ ആ ഒരു തന്ത്രത്തിൽ വീഴാതിരിക്കുക എന്ന് പറയുന്നത് ചെയ്യേണ്ടത് പിന്നോക്ക വിഭാഗക്കാരാണ്. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ ഈഴവ, ഗുജറാത്തിലാണെങ്കിൽ പട്ടേല്, ഹരിയാന, യു പിയിലാണെങ്കിൽ ജാട്ട്, യു പിയിലും ബീഹാറിലൊക്കെ ഉള്ള യാദവ്, ഇങ്ങനെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾ ഇന്ത്യയിൽ വളരെ വലിയൊരു നമ്പറാണ്. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഹിന്ദു ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കുന്നതും ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കുന്നതും അതിലൂടെ സവർണ വിഭാഗങ്ങൾ അധികാരത്തിലേക്ക് കയറുന്നതും. പക്ഷെ അവരധികാരത്തിൽ കയറുമ്പം ആരുടെ വളർച്ചയാണ് അവരാദ്യം തടയുന്നതെന്ന് ആലോചിച്ച് നോക്കുക. മുസ്ലിമിനെ കാണിച്ച് മുസ്ലിമിനോടുള്ള പേടി വളർത്തി വളർത്തി ഹിന്ദു വോട്ട് ബാങ്ക് ഉണ്ടാക്കുമ്പോൾ ഈ പറയുന്ന പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ മനസ്സിലാവുന്നില്ല, ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത് മുസ്ലിങ്ങളെ അല്ല, മറിച്ച് പിന്നോക്ക വിഭാഗങ്ങളെ തന്നെയാണ് എന്നുള്ളത്. അത് ശരിക്കു പറഞ്ഞാൽ അത് മനസ്സിലാക്കാത്തത് കൊണ്ട് ഇവർക്ക് വേണ്ടിയിട്ടുള്ള കലാപം നടത്താനും ചാവേറായിട്ട് നടക്കാനും പറയുന്ന പോലെ ഈ പശു രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് കൂട്ടക്കൊലകൾ നടത്താനും തല്ലും ബഹളം ഉണ്ടാക്കാനും അടിപിടി ഉണ്ടാക്കാനും കൗ വിജിലാന്റിസം നടത്താനും ഒക്കെ മുമ്പോട്ട് പോകുന്നത് മുഴുവൻ ഒ ബി സി വിഭാഗങ്ങളാണ് പ്രധാനമായും. അല്ലാതെ ഒരു കലാപം നടക്കുമ്പോഴാരും ഈ പറയുന്ന സവർണ വിഭാഗങ്ങളിലുള്ളവരാരും വലിയ കാര്യമായിട്ട് അതിനകത്ത് പങ്കെടുക്കുകയോ അതിനകത്ത് മരിച്ചു വീഴുകയോ ചെയ്യുന്നില്ല. അപ്പൊ ആർ എസ് എസ് ഈ പറയുന്ന ഈ പറയുന്ന വിദ്വേഷവും ഭയവും വെറുപ്പും അന്യമത അന്യമത സ്പർദ്ധയും എല്ലാം ഉണ്ടാക്കുന്നത് അവരുടെ വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. മറ്റുള്ള മതങ്ങളിലേക്ക് ആൾക്കാർ ആകൃഷ്ടരാകാതിരിക്കാനും പോവാതിരിക്കാനും ഒക്കെ ഇവർക്ക് ഒരു ഇതിനകത്ത് ഇതിനകത്ത് ഇഷ്ടം കൊണ്ട് ആൾക്കാരെ പിടിച്ചു നിർത്താനുള്ള ഒന്നുമില്ല. എല്ലാവർക്കും തുല്യത കൊടുക്കുമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ എല്ലാവരോടും ഞങ്ങൾ സ്നേഹത്തോടെ പെരുമാറുമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. നിങ്ങളുടെ എല്ലാവരുടെ അവകാശങ്ങൾ ഇതിനകത്ത് അംഗീകരിക്കപ്പെടുമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വളരാനും വികസിക്കാനും നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി തരുമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. എല്ലാ നിങ്ങളെല്ലാവരും എല്ലാവരോടും സമഭാവനയോടെയാണ് ഇതിനകത്ത് ദൈവങ്ങൾ പെരുമാറുന്നതെന്ന് പറയുന്നുണ്ടോ? ഇല്ല. അങ്ങനത്തെ ഒരു വാചകം പോലും ഒരു സ്ക്രിപ്ചറിനകത്ത് പോലും ഇല്ല. അപ്പൊ ഇഷ്ടത്തോടെ ഈ മതത്തിലേക്ക് പോകാൻ ആരുമില്ല. പിന്നെയുള്ള ഒരേ ഒരു വഴി മറ്റുള്ളവരുടെ, നമ്മൾ പണ്ട് കുഞ്ഞുങ്ങളെ ഈ ചോറ് കൊടുക്കാനായിട്ട് ഉണ്ണാത്ത കുഞ്ഞു കുട്ടികളെ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്കാൻ വരുന്നു, കാട്ടുമാക്കാൻ വരുന്നു, അല്ലെങ്കിൽ പൂച്ചാണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് നമ്മൾ പിള്ളേരെ കൊണ്ട് ഭക്ഷണം കൊടുപ്പിക്കും എന്ന് പറയുന്ന പോലെ മുസ്ലിം നാളെ ഇവിടെ മുഴുവൻ സ്വന്തമാക്കും, അല്ലെങ്കിൽ ക്രിസ്ത്യാനി ഇവിടെ മുഴുവൻ സ്വന്തമാക്കും, അല്ലെങ്കിൽ മറ്റവരെല്ലാവരും നമ്മളെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഏത് ഭൂരിപക്ഷമുള്ള വിഭാഗം. ഭൂരിപക്ഷമാണെന്ന് ഒരു വഴിക്ക് പറയുകയും ചെയ്യും, എന്നിട്ട് പേടിയാണ് പേടിയാണ് അപകടത്തിലാണെന്ന് പറയുകയും ചെയ്യും. ഇത് മനസ്സിലാക്കാൻ പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങൾക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ അവർ ഈ സ്പർദ്ധയും ഈ വിദ്വേഷവും ഈ വെറുപ്പും ഈ ഭയവും എല്ലാം ഈ സമൂഹത്തിൽ ഉണ്ടാക്കി സമൂഹത്തിനെ വളരെ തെറ്റായ ഒരു റോങ് വൈബിലേക്ക് അവരെ തള്ളിവിടുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു ഹിന്ദു വോട്ട് ബാങ്ക് ഉണ്ടാക്കി അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണ്. ജനാധിപത്യം വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം ഇന്ത്യയിൽ ഉണ്ടാകുമായിരുന്നില്ല. ജനാധിപത്യം വന്നപ്പോൾ മാത്രമാണ് ഹിന്ദു മതത്തിൻ്റെ അകത്തെ ഈ പറയുന്ന വർണ്ണജാതി പ്രശ്നങ്ങൾ അവർക്ക് തന്നെ അതൊരു വലിയ കീറാമുട്ടിയാവുകയും വയ്യാവേലിയാവുകയും ഒരു കുരുക്കാവുകയും ചെയ്തത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഈ മൂന്നാമതൊരു ശത്രുവിനെ അല്ലെങ്കിൽ അന്യമതക്കാരെ ശത്രുക്കളാക്കി കാണിക്കുക എന്നുള്ള ഒരൊറ്റ പോംവഴി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കലാപങ്ങൾ എപ്പോഴും സജീവമാക്കി നിർത്തുക. എപ്പോഴും നമ്മളിപ്പോൾ മാധ്യമങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് മാത്രമേ കാണാനുള്ളൂ. എല്ലായിടത്തും ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ മതസ്പർദ്ധയും അതുമായിട്ട് ബന്ധപ്പെട്ട കലാപങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട അരക്ഷിതാവസ്ഥയും ഭയവും വെറുപ്പും അടിപിടികളും അക്രമങ്ങളും പീഡനങ്ങളും മാത്രമേ കാണാനുള്ളൂ. ഇതിനെ മാറ്റാനായിട്ട് മുൻകൈ എടുക്കേണ്ടത് പിന്നോക്ക ദളിത് വിഭാഗങ്ങളാണ്. അവർ വിചാരിച്ചാൽ മാത്രമേ ഇന്ത്യ രക്ഷപ്പെടുകയുള്ളൂ. ഈ പറയുന്ന ഹിന്ദു ഭൂരിപക്ഷത്തിൽ നിന്ന് പുറത്തു കടക്കുകയോ അംബേദ്കർ പറഞ്ഞതുപോലെ മറ്റേതെങ്കിലും സമഭാവനയുള്ള തുല്യതയുള്ള മറ്റേതെങ്കിലും മതത്തിലേക്ക് പോവുകയോ ചെയ്യാതെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാകില്ല. കാര്യം ഹിന്ദു മതത്തിന് ആൾക്കാരെ പിടിച്ചു നിർത്തണമെങ്കിൽ, കൂട്ടിപ്പിടിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ കലാപങ്ങൾ ഇന്ത്യയിൽ നിരന്തരം ഉണ്ടാക്കിയേ പറ്റൂ. അതിനിപ്പോൾ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ എന്തെങ്കിലും ചെയ്യണമെന്നൊന്നുമില്ല. അവർ വെറുതെ വീട്ടിൽ മൂടിപ്പോച്ച് കിടന്നുറങ്ങിയാലും ഈ കലാപങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയും അത് കത്തിച്ച് എരിച്ച് ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. കാരണം സജീവമായി കലാപങ്ങളും സ്പർദ്ധയും ഇല്ല എന്നുണ്ടെങ്കിൽ ഹിന്ദു സമൂഹം സ്പ്ലിറ്റായി പോകും. അതിന് സ്വയം ഒരു ആൾക്കാരെ കൂട്ടിപ്പിടിച്ച് നിർത്താനുള്ള കഴിവില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ആർ എസ് എസും സംഘപരിവാറവും എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇങ്ങനെ നിരന്തരമായി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കി ഈ ഭയത്തിൻ്റെയും സ്പർദ്ധയുടെയും വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും അന്യമത സ്പർദ്ധയുടെയും അന്തരീക്ഷം ഇങ്ങനെ കത്തിച്ച് ലൈവാക്കി നിർത്തുന്നതെന്നുള്ളതിൻ്റെ കാരണമാണ് ഈ പറയുന്നത്. ജനാധിപത്യം ജനാധിപത്യം വന്നുപോയി. അതുപോലെ തന്നെ ഹിന്ദു മതത്തിന് മറ്റു മതങ്ങളെപ്പോലെ ആൾ ആൾക്കാരെ കൂട്ടിച്ചേർത്ത് നിർത്താനുള്ള കഴിവുമില്ല. ഈ രണ്ട് കാരണങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് അഫക്റ്റഡ് ആയിട്ടുള്ള പിന്നോക്ക ദളിത് വിഭാഗങ്ങളെ ശരിക്കും മനസ്സിലാക്കുക, അവരെ വെറുതെ ഉപയോഗപ്പെടുത്തുകയാണ് എന്നുള്ളത്. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.